മണത്തലയിൽ ദേശീയപാത അറുപത്തിയാറിൽ റോഡിൽ വിള്ളൽ വീണ സംഭവം കരാറുകാരന്റെ പിഴവെന്നും കേന്ദ്ര സർക്കാരും ഹൈവേ അതോറിറ്റിയും മികച്ച രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നതെന്നും ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു. സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രശ്നപരിഹാരമാകുമെന്നും കരാറുകാരായ ശിവാലയ ഗ്രൂപ്പിനെതിരെ നടപടിയുണ്ടാകുമെന്നും നിവേദിത കൂട്ടിച്ചേർത്തു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് വർഷ മണികണ്ഠൻ, ജില്ലാ സെക്രട്ടറി കെ ആർ ബൈജു, മണ്ഡലം സെക്രട്ടറി സുബിൻ രാജ്, വൈസ് പ്രസിഡന്റ് ഗണേഷ് ശിവജി, മേഖലാ പ്രസിഡന്റ് പ്രമോദ് ശങ്കർ, മേഖലാ സെക്രട്ടറി അനിൽ ചില്ലി, സുനിൽ കാരയിൽ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടെ നടത്തുന്ന ഈ ഒരു ആ, പ്രവർത്തനത്തിൽ കൃത്യമായിട്ടുള്ള ശ്രദ്ധ ചെലുത്താതെയുള്ള കോൺട്രാക്ടർമാരുടെ പ്രവർത്തനം കൊണ്ട് ഹൈവേ അതോറിറ്റിയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും ഉദ്ദേശിക്കുന്ന വികസനം ഇവിടെ ജനങ്ങളിലേക്ക് എത്താതിരിക്കണം എന്നുള്ളൊരു ചിന്തയോടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായിട്ട് സംസ്ഥാന ആ, പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഇന്നലെ സംസാരിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാ തരത്തിലുള്ള വിഷയങ്ങൾക്കും പരിഹാരം കണ്ടെത്തുമെന്നുള്ള എന്ന കാര്യവും പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ജനങ്ങളുടെ ദുരിതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വികസന പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കുന്നത്. ആ രീതിയിൽ ജനങ്ങൾക്ക് ആ, ഗുണപ്രദ ഗുണപ്രദമായിട്ടുള്ള രീതിയിൽ അവ മാറുന്നില്ല എങ്കിൽ അത് റെക്ടിഫൈ ചെയ്യാൻ ഏതറ്റം വരെയും ഭാരതീയ ജനതാ പാർട്ടി പോകും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.